ഞാൻ ഈ സമീപകാലത്തെ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഓർമ്മ, സി പി എമ്മിൻ്റെ ജില്ലാ സെമിനാറിൽ പങ്കെടുത്തു. അന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെമിനാറിൽ വച്ച് വിഷയം അവതരിപ്പിച്ചത് ഇപ്പോൾ വയനാട് സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ആനി രാജയാണ്. അവർ പറഞ്ഞൊരു പ്രധാന കാര്യം ഇതാണ്: ഏക സിവിൽ കോഡിന് നമുക്ക് കുഴപ്പമില്ല. അതായത് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നതിനോടല്ല അവരുടെ പ്രശ്നം, മറിച്ച് അതിപ്പോ ഫാസിസ്റ്റ് ഭരണകാലത്തത് വേണോ വേണ്ടയോ എന്നത് മാത്രമാണ്. പക്ഷെ അവരവിടെ നിർത്തുകയല്ല ചെയ്തത്, അവരിങ്ങനെ കൂടി പറഞ്ഞു. അതായത് യു സി സി മുന്നിൽ വെക്കുന്ന ചില പ്രധാനപ്പെട്ട അജണ്ടകൾ ഏതൊക്കെയാണ്? ആ അജണ്ടകൾ, മുസ്ലിം സ്ത്രീകൾക്ക് സമത്വം കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾക്ക് സമത്വം വേണം. മുസ്ലിം സ്ത്രീയെ പെട്ടെന്ന് പെട്ടെന്ന് വിവാഹമോചനം ചെയ്യുന്ന തരത്തിലുള്ള ത്വലാഖ് എന്നൊരു ഏർപ്പാടുണ്ട്. ആ ഏർപ്പാട് വളരെ മോശമായ ഒരു ഏർപ്പാടാണ്. എന്തിനാണ് കുടുംബം, അങ്ങനെ ഒരു കുടുംബത്തിന്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം അവർ ചോദിക്കാൻ. യു സി സിയെ കുറിച്ച് ചർച്ച ചെയ്യാനും ഏക സിവിൽ കോഡ് വേണ്ടാന്ന് പറയാനും തീരുമാനിക്കുന്ന ഒരു ചർച്ചയും ഒരു സെമിനാറും നടക്കുമ്പോൾ അതിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ ദേശീയ ഭാരവാഹിയായിട്ടുള്ള അതിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ തന്നെ പ്രിയതമയും കൂടിയായിട്ടുള്ള ആനിരാജയുടെ പ്രസംഗമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വളരെ ഉത്തരവാദിത്തബോധത്തോട് തന്നെ പറയാം. ആ പ്രസംഗം നടക്കുമ്പോൾ അതിനുശേഷം എനിക്ക് പറയേണ്ടി വന്നു, എന്താണ് ഈക്വാലിറ്റി, എന്താണ് അത് സംബന്ധിച്ചിട്ടുള്ള തകരാറുകൾ എന്ന് സൂചിപ്പിക്കേണ്ടി വന്നു. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ ആശയത്തിന്റെ കാര്യത്തിൽ അവർക്ക് ആർക്കും തർക്കമില്ല. കുടുംബം വേണ്ടെന്ന് പറയുന്ന ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ തന്നെ വലിയ അർത്ഥത്തിൽ ഒരു ചിന്ത കടന്നു വരുന്നുണ്ട്, നമ്മളറിയണം. ആ ചിന്ത ലിബറലിസമാണ്. ആരാണത് കൊണ്ടുവരുന്നത്? വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്. നമ്മുടെ കുട്ടികൾ ക്യാമ്പസിലേക്ക് ചെല്ലുമ്പോൾ ആ ക്യാമ്പസിന്റെ മുഖത്ത് അവരെഴുതി വച്ചിട്ടുള്ളത് ഇതാണ്: അവർ ബോഡീസ് അവർ ചോയ്സ് എന്നാണ്, my body is my choice എന്നാണ്. എൻ്റെ ശരീരം എൻ്റെ ചോയ്സാണ്, എൻ്റെ തെരഞ്ഞെടുപ്പാണ്. അതാർക്ക് കൊടുക്കണമെന്ന്, അതാർക്ക് തീരുമാനിക്കാമെന്ന് മതം പറയേണ്ടതില്ല, രക്ഷകർത്താക്കൾ പറയേണ്ടതില്ല. അതെൻ്റെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ചിന്തയെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ക്യാമ്പസുകളിൽ. അതാര് ചെയ്യുന്നു എന്ന് വളരെ വ്യക്തമായി നമുക്കറിയാനാവും. ആ രീതിയിലുള്ള ഒരു മതനിരാസത്തിന്റെയും ലിബറലിസത്തിന്റെയും ചിന്തകൾ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ഇവർ ഈ വാദം കൃത്യമായി തന്നെ പറയുന്നത്, അതായത് ഈക്വാലിറ്റിയും ജെൻഡർ ന്യൂട്രാലിറ്റിയും പറഞ്ഞു വരുന്നത്. അപ്പൊ ശരിക്കു പറഞ്ഞാൽ ആരായിരിക്കും യു സി സി എന്ന് പറയുന്ന, അതായത് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരവസ്ഥയെ കൃത്യമായി എതിർക്കാൻ അങ്ങനെ ഒരു പാർലമെന്റ് ഇനിയും അങ്ങനെ ഒരു ചർച്ച കൊണ്ടുവരുമ്പോൾ ആ ചർച്ചയുടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ഇന്നത് ഇന്നതാണെന്ന് പറയാൻ ആർക്കാ സാധിക്കുക? അവിടെ ആരാ പോകേണ്ടത്? ഇവിടുന്ന് പോകുന്ന ഒരു പാർലമെന്റ് മെമ്പർ എന്ന് പറയുന്നയാൾ അവിടെ ചെന്നാൽ നാളെ ആനിരാജയുടെ വർത്തമാനമാണ് പറയുന്നതെങ്കിൽ നമുക്കെന്ത് ഗുണം?
അതേസമയം അതല്ല, മറിച്ച് ഒരു കുടുംബം എന്നതിൻ്റെ അതിൻ്റെ സാമൂഹികമായിട്ടുള്ള അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറയാൻ കഴിയുന്ന ഒരാൾ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നതിൻ്റെ അപകടം പറയാൻ കഴിയുന്ന ഒരാൾ, എന്താണ് ഇസ്ലാം മുന്നിൽ വെക്കുന്ന ഈ ഈ സ്ത്രീ സംബന്ധമായി അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെക്കുറിച്ച്, ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ച് അഥവാ ലിംഗനീതിയെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പറയാൻ കഴിയുന്ന ഒരാൾ, ആരാ പോകേണ്ടത്? അവിടെയൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോ ചിലർ പറയുന്നുണ്ടല്ലോ, നമ്മളില്ലെങ്കിൽ നിങ്ങളില്ല എന്ന്. നമ്മളില്ലെങ്കിൽ നിങ്ങളില്ല എന്ന് പറയാൻ മാത്രമുള്ള കെൽപ്പ് അവർക്കുണ്ടോ? ശരിക്കു പറഞ്ഞ ഞാഞ്ഞൂള് വിളിച്ചു പറയുന്ന പോലെയല്ലേ അത് പറയുന്നത്? കേരളത്തിന്റെ പുറത്ത് ആകെ ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും. ആരാ ഈ പശ്ചിമ ബംഗാളിലൊക്കെ മുസ്ലിങ്ങളുടെ സംരക്ഷകരായി മാറിയത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. നാൽപ്പത് കൊല്ലക്കാലം ഇവരൊക്കെ വലിയ മുസ്ലിം സ്നേഹത്തിന്റെ പുതിയ പാട്ട് പാടുമ്പോൾ ആലോചിക്കണം, നാൽപ്പത് കൊല്ലക്കാലം ആരാ പശ്ചിമ ബംഗാൾ ഭരിച്ചത്? ഈ ബംഗാളിന്റെ, പശ്ചിമ ബംഗാളിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ ജസ്റ്റിസ് രജീന്ദ്ര സച്ചാറിന്റെ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ മുഖവുരയിൽ തന്നെ പറഞ്ഞു വെച്ചതാണ്. മുസ്ലിങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. എവിടെ? പശ്ചിമ ബംഗാളിൽ. Muslim situation is particularly worst in West Bengal than in Bihar and U P എന്നാണ്. ബീഹാറിലും യു പിയിലല്ല, വെസ്റ്റ് ബംഗാളിലാണ് ഏറ്റവും മോശം. ആരായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്? നാൽപ്പത് കൊല്ലക്കാലത്തെ ഭരണത്തിന്റെ അനിഷേധ്യമായ കാലം, ആ സമയങ്ങളിലൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള പല ലേഖനങ്ങളും എൻ്റെ മനസ്സിലിങ്ങനെ ഓർക്കാൻ. ടാറിട്ട റോഡ് എവിടെ അവസാനിക്കുകയും മൺപാതകൾ എവിടെ തുടങ്ങുകയും ചെയ്യുന്നുണ്ടോ അവിടേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മുസ്ലിം ഗ്രാമങ്ങൾ, ഭൂരിപക്ഷ മുസ്ലിം ഗ്രാമങ്ങൾ കാണാൻ കഴിയും എന്നാണ്. നിങ്ങൾ ആ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ നിലവിലുള്ള ഈ സ്നേഹത്തിനൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല.